Kannur ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഒരു മോളിപ്പോ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മോളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ മോളെ പേര്?
ദിയ പ്രകാശ്,
ദിയ പ്രകാശ്. ഏതാ സ്കൂള്?
ദേവമാത ഹൈസ്കൂൾ പൈസക്കരി.
ദേവമാതാ ഹൈസ്കൂളാണ്. ഏഹ് ഏതൊക്കെ ഐറ്റത്തിലാ മോള് ഏഹ് സമ്മാനം നേടിയിട്ടുള്ളത്?
നങ്ങ്യാർകൂത്തും സംസ്കൃതം പ്രഭാഷണം.
നങ്ങ്യാർകൂത്ത്, സംസ്കൃതം പ്രഭാഷണം. ആരാ പഠിപ്പിച്ച, ആരാ ഗുരു?
നങ്ങ്യാർകൂത്ത് പഠിപ്പിച്ചത് ആ, തൃശ്ശൂരുള്ള കലാമണ്ഡലം അശ്വതി ടീച്ചറും, പിന്നെ സംസ്കൃതം പ്രഭാഷണം എൻ്റെ സംസ്കൃതം ടീച്ചറായ ഷീമ ടീച്ചറും.
ഈ കലോത്സവത്തില് മോള് ജില്ലയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്?
ആ, നങ്ങ്യാർകൂത്തിനെ കഴിഞ്ഞ കൊല്ലം സബ് ജില്ലയിൽ ഫസ്റ്റ് ആയിരുന്നു.
സംസ്ഥാനം
ജില്ലയിൽ.
ജില്ലയില്. അപ്പോ ഈ പ്രാവശ്യം സംസ്ഥാനത്ത് ഒരു മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടി ഏഹ് സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ ആശംസിക്കുകയാണ്. അപ്പോ മോളുടെ അംബിഷൻ എന്താണ്, ആഗ്രഹം?
ഏ
മോളുടെ അംബിഷൻ എന്താണ്, ആഗ്രഹം?
ആഗ്രഹം നല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആവണം.
കലാഫീൽഡിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, അല്ലാണ്ട് പഠിച്ച് ഡോക്ടർ ആവണമെന്നുണ്ട്.
ഡോക്ടറാണെന്ന് അല്ലേ?
ഉം. ഉം.
അപ്പൊ അതും സാധിക്കട്ടെ. എന്താ പേര്?
സ്മിത. ഞാൻ ഇവളുടെ അമ്മയാണ്.
അമ്മയാണ്. എങ്ങനെയുണ്ട് മോളുടെ പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് നല്ലതായിരുന്നു.
നല്ലതാണ്. നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സന്തോഷമായി. എന്താ പേര്?
എൻ്റെ പേര് ബിജു.
ആ
ഇവര് ദേമാന ഹൈസ്കൂളിലെ അധ്യാപകനാണ്.
ആ
ആ കഴിഞ്ഞ വർഷം ഫസ്റ്റ് എ ഗ്രേഡ് ഉണ്ടായിരുന്നു നങ്ങ്യാർകൂത്തിന്. ഈ വർഷം അപ്പൊ വേദിയിലെ ജഡ്ജസ് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നടന്ന പരിപാടിയിൽ ഏറ്റവും നിലവാരമുള്ള പ്രോഗ്രാമാണ് ദിയയുടേത് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജില്ലയിൽ നിന്ന് ഈ വർഷം സംസ്ഥാനത്തും എ ഗ്രേഡ് നേടാൻ സാധിക്കുമെന്ന വിശ്വാസമാണുള്ളത്.
സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. അപ്പൊ മോളെ ഓൾ the best. സ്റ്റേറ്റില് ഫസ്റ്റ് അടിച്ച് നമ്മുടെ കണ്ണൂരിനും നമ്മുടെ ഏഹ്, പൈസക്കരിക്കൊക്കെ അഭിമാനമായി മാറട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. Okay okay, thank you.